ഒരു കാര്യം ഞങ്ങൾ ലീഗിനെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളുടെ മനസ്സ് രാജ്യത്തിനെതിരായി യുദ്ധം ചെയ്ത എൻ്റെ മകന്റെ മൃതശരീരം മയ്യത്തെനിക്ക് കാണേണ്ടതില്ല എന്ന് പറഞ്ഞ ഉമ്മയുടെ മനസ്സാണ് കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം ജനവിഭാഗത്തിന്റെ മനസ്സ്. ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPയുടെയും മതരാഷ്ട്ര മനസ്സല്ല. ജമാഅത്തെ ഇസ്ലാമി കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ ഒരു ചെറു ന്യൂനപക്ഷത്തെ മാത്രം പ്രതിനിധാനം ചെയ്യുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയുടെ താല്പര്യങ്ങൾക്കും അവരുടെ രാഷ്ട്രീയ ആശയങ്ങൾക്കും ലീഗ് വഴങ്ങിക്കൊടുക്കുകയാണ്. അതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ലീഗിൻ്റെ പ്രസിഡന്റായ തങ്ങളെ പരാമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് വളരെ വസ്തുതാപരമായി ശരിയാണ്. മുഖ്യമന്ത്രിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു എന്നതോർത്ത് ഞങ്ങൾക്ക് വേറെ അത്ഭുതമൊന്നുമില്ല. ഓരോരുത്തരുടെ സംസ്കാരമാണ്, ഓരോരുത്തരുടെ ഭാഷ, അവരുടെ ശരീരഭാഷ ഇതിലൂടെയെല്ലാം പുറത്തു വരുന്നത്. കൽപ്പാത്തി രഥോത്സവ വേദിയിൽ ആരെങ്കിലും ദൈവ സാന്നിധ്യത്തിൽ നിന്നുകൊണ്ട് ക്ഷേത്രനടയിൽ വെച്ചെങ്കിലും ഒരു എതിർ സ്ഥാനാർത്ഥിയുടെ മുഖത്ത് ക്രൂരമായി നോക്കി നിങ്ങൾ കണ്ടല്ലേ? അതാ മനസ്സാണ് പ്രതിഫലിച്ചത്. ഞങ്ങൾക്ക് വേറെ അത്ഭുതമൊന്നുമില്ല കാര്യത്തിൽ.
സംഘി മനസ്സെന്നാണ് ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലും KM Shaji league നേതാവൊക്കെ പറയുന്നത്.
സന്ദീപ് വാര്യരെ അടുത്തിരുത്തിയല്ലേ പറഞ്ഞത്? ആർക്കാണ് സംഘി മനസ്സ്? ആരാണ് RSSന്റെ ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ പോയത്? ഇവിടെ ഇന്നലത്തെ ശ്രീ K സുധാകരന്റെ KPC president statement എന്നാണ്. ബാബറി മസ്ജിദ് തകർത്ത വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞിരിക്കുന്നത് ജാമ്പവാന്റെ കാലത്ത് സംഭവിച്ച എന്തോ ഒരു കാര്യമാണ്, അതൊന്നും ഇനി ചർച്ച ചെയ്യേണ്ട കാര്യമില്ല എന്നാണ്. ഞങ്ങൾ DYFI ഇവിടെ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥിയെയും KPCC പ്രസിഡന്റിനെയും ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന കാര്യം, ഗാന്ധിയെ കൊന്നതും ബാബറി തകർത്തതും ജാമ്പവാന്റെ കാലത്തല്ല, ആധുനിക ഇന്ത്യയിലാണ്. ആധുനിക ഇന്ത്യയിൽ നടന്ന സംഘപരിവാർ നടപ്പിലാക്കിയ ഏറ്റവും വലിയ കുറ്റകൃത്യമാണ് ബാബറി ധ്വംസനം. കോൺഗ്രസ് എന്തിനാണ് BJPയുടെ നാവായി മാറുന്നത്? അപ്പോൾ അതുകൊണ്ട് UDFന്റെ സ്ഥാനാർത്ഥി ഞങ്ങളെ പറഞ്ഞതാണ്, മുഖ്യമന്ത്രിയെ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് ഒരത്ഭുതവുമില്ല, ഒരത്ഭുതവുമില്ല. ശ്രീ K സുധാകരന്റെ ശിഷ്യത്വത്തിലും ഗോൾവൽക്കറുടെ മുമ്പിൽ താണു വഴങ്ങിയുന്ന VD സതീശന്റെ ശിക്ഷണത്തിലും അതോടൊപ്പം തന്നെ സന്ദീപ് വാര്യരുടെ സാന്നിധ്യത്തിലും ഇതൊക്കെ പറയുന്നൊരു അത്ഭുതമില്ല. സർവോപരി മരിച്ചുപോയ കല്യാണിക്കുട്ടിയമ്മയെ ചാരിത്രം ചോദ്യം ചെയ്ത ആളല്ലേ? ആരെങ്കിലും ചെയ്യോ? മരിച്ചുപോയ കല്യാണിക്കുട്ടിയമ്മയല്ലേ K കരുണാകരന്റെ പ്രിയപ്പെട്ട പത്നിയെ അവഹേളിച്ച ആ മഹാസ്ത്രീയുടെ ചാരിത്രത്തെ ചോദ്യം ചെയ്ത ഈ നിമിഷം വരെ അതിനോടൊന്നും മാപ്പ് പറയാത്ത UDF സ്ഥാനാർത്ഥിയല്ലേ? പോട്ടെ, ഈ നിമിഷം വരെ K കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിലൊന്ന് പോകാൻ പോലും സാധിക്കാത്ത വിധം അദ്ദേഹത്തിന്റെ മനസ്സിടുങ്ങിയിരിക്കുകയല്ലേ?
സരിന് കൈ കൊടുക്കാത്ത മാത്രമല്ല, ഈ നിമിഷം വരെ എന്തുകൊണ്ടാണ് കെ കരുണാകരൻ ഇവിടുന്ന് ഒരു മണിക്കൂർ നേരം പോയാൽ മതിയല്ലോ, ചേലക്കര വരെ അദ്ദേഹം പോയല്ലോ. ചേലക്കര വരെ പോയ UDFന്റെ സ്ഥാനാർത്ഥി എന്തുകൊണ്ടാണ് കുറച്ചുകൂടി അപ്പുറത്ത് പോയി കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ പോകാതിരുന്നത്? അപ്പോൾ കല്യാണിക്കുട്ടി അമ്മയെ അവഹേളിച്ചത് ഇപ്പോഴും മനസ്സിൽ നിൽക്കുകയാണ്, അങ്ങോട്ട് പോകുന്നില്ല. അഹങ്കാരമല്ലേ? ഇല്ലെങ്കിൽ എന്തിനാണ് ഇവിടെ പോകാത്തത്? കെ കരുണാകരനോട് എന്തിനാണ് ഇത്ര അകൽച്ച? അപ്പോൾ അങ്ങനെ അകൽച്ച സൂക്ഷിക്കുകയും കല്യാണിക്കുട്ടിയമ്മയെ വളരെ മോശമായി അധിക്ഷേപിക്കുകയും ചെയ്ത അദ്ദേഹം മുഖ്യമന്ത്രിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു എന്നതോർത്ത് ഞങ്ങൾക്ക് വേറെ അത്ഭുതമൊന്നുമില്ല. ഓരോരുത്തരുടെ സംസ്കാരമാണ്, ഓരോരുത്തരുടെ ഭാഷ, അവരുടെ ശരീരഭാഷ ഇതിലൂടെയെല്ലാം പുറത്തു വരുന്നത്. കൽപ്പാത്തി രഥോത്സവ വേദിയിൽ ആരെങ്കിലും ദൈവ സാന്നിധ്യത്തിൽ നിന്നുകൊണ്ട് ക്ഷേത്രനടയിൽ വെച്ചെങ്കിലും ഒരു എതിർ സ്ഥാനാർത്ഥിയുടെ മുഖത്ത് ക്രൂരമായി നോക്കി നിങ്ങൾ കണ്ടല്ലേ? അതാ മനസ്സാണ് പ്രതിഫലിച്ചത്. ഞങ്ങൾക്ക് വേറെ അത്ഭുതമൊന്നുമില്ല കാര്യത്തിൽ. പിന്നെ കൈ കൊടുക്കാത്ത മനസ്സ്, അതുകൊണ്ട് അത് അത്ഭുതമൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല.
പാണങ്ങാട്ട് തങ്ങളുമായി ബന്ധപ്പെട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പരാമർശം ഇന്നലെ മുഖ്യമന്ത്രി നടത്തിയിരുന്നു, ശ്രദ്ധയിൽപ്പെട്ടിരുന്നത്.
അതെ, അത് വളരെ ഏറ്റവും ശരിയായ പരാമർശമാണ്. ജമാഅത്തെ ഇസ്ലാമി കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൻ്റെ ഒരു ചെറു ന്യൂനപക്ഷത്തെ മാത്രം പ്രതിനിധാനം ചെയ്യുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയുടെ താല്പര്യങ്ങൾക്കും അവരുടെ രാഷ്ട്രീയ ആശയങ്ങൾക്കും ലീഗ് വഴങ്ങിക്കൊടുക്കുകയാണ്. അതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ലീഗിൻ്റെ പ്രസിഡന്റായ തങ്ങളെ പരാമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് വളരെ വസ്തുതാപരമായി ശരിയാണ്. പിന്നെ KM ഷാജിയുടെയും PK ഫിറോസിൻ്റെയും എല്ലാം ജമാഅത്തെ ഇസ്ലാമിയുടെ ഓടുള്ള നിലപാടെന്തായിരുന്നു? ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളാണ് എന്ന് എത്രയോ വട്ടം പറഞ്ഞിട്ടുള്ളയാളാണ് KM Shaji, എത്രയോ വട്ടം പറഞ്ഞിട്ടുള്ളയാളാണ് PK Firoz. ലീഗിൽ ഒരു റഫറൻഡം നടത്തി നോക്കട്ടെ, ലീഗിലെ മഹാഭൂരിപക്ഷം ജമാഅത്തെ ഇസ്ലാമിയുടെ SDPIയുടെ ആശയഗതിയോട് യോജിക്കുന്നവരാണോ? നേതൃത്വമാണ്. നേതൃത്വത്തിന്റെ അധികാര താല്പര്യങ്ങൾക്ക് വേണ്ടി ഈ ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ നിർത്താൻ നോക്കുകയാണ്. ഒരു കാര്യം ഞങ്ങൾ ലീഗിനെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളുടെ മനസ്സ് രാജ്യത്തിനെതിരായി യുദ്ധം ചെയ്ത എൻ്റെ മകന്റെ മൃതശരീരം മയ്യത്തെനിക്ക് കാണേണ്ടതില്ല എന്ന് പറഞ്ഞ ഉമ്മയുടെ മനസ്സാണ് കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം ജനവിഭാഗത്തിന്റെ മനസ്സ്. ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPയുടെയും മതരാഷ്ട്ര മനസ്സല്ല. ഇപ്പോൾ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി, കോൺഗ്രസിന്റെ താല്പര്യത്തിന് വേണ്ടി ഇതെല്ലാം ചെയ്യാണ്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ SDPIയും, ഇതൊരു ട്രയൽ റണ്ണാണ്. ഇവിടെ അപ്രഖ്യാപിത സഖ്യകക്ഷിയാണല്ലോ SDPI. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ UDFന്റെ പ്രഖ്യാപിത സഖ്യകക്ഷിയായി തന്നെ ഈ രണ്ട് കൂട്ടരെയും ചേർത്ത് നിർത്താനുള്ള ധാരണയായി കഴിഞ്ഞിരിക്കുന്നു. ശ്രീ VD സതീശനാണ് അതിന്റെ പിന്നിൽ. ആ താല്പര്യത്തിന് ലീഗിന്റെ ഒരു വിഭാഗം വഴങ്ങിക്കൊടുക്കുകയാണ്. അവരുടെ വക്കാലത്തെടുത്തിട്ടാണ് ഷാജി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
പരവൂർ 6 തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോഴും ഒരു തവണ പോലും ഞാൻ SDPയുടെയോ ജമാഅത്തെ ഇസ്ലാമിയുടെയോ വോട്ട് മേടിച്ചിട്ടില്ലെന്നാണ് VD Satheesan പറയുന്നത്.
പിന്നെ ആരുടെ വോട്ടാ വാങ്ങിയത്? ഗോൾവൽക്കറുടെ മുമ്പിൽ താണ് വഴങ്ങി നിന്ന VD Satheesan നമ്മൾ കണ്ടതല്ലേ? പറവൂരിലെ കാഴ്ചയാണ്. തന്നെയുമല്ല, ഇവിടെ എന്തുകൊണ്ട് SDPയുടെ വോട്ട് വേണ്ടെന്നവർ പറയുന്നില്ല? ഇവിടെ വരാൻ പോകുന്ന വലിയ ഗുരുതരമായ ഒരു അപകടമില്ലേ? അത് ഈ നാട്ടിലുണ്ടാക്കാൻ പോകുന്ന അപകടം എന്താണ്? ഇപ്പോൾ ഒരു വശത്ത് SDPIയെ തെരഞ്ഞെടുപ്പിന്റെ പരാജയം മനസ്സിലാക്കിയ UDF VD Satheesan and company ഏറ്റവും ഒടുവിലൂടെ വന്നപ്പോൾ ആരെയൊക്കെയാണ് കൂടെ ചേർത്തത്? ഒന്ന് SDPI, തീവ്ര മതരാഷ്ട്രം പറയുന്ന ജമാഅത്തെ ഇസ്ലാമി. ഒപ്പം ഇപ്പുറത്തെ വശത്ത് BJPക്കുള്ളിലെ ഏറ്റവും കടുത്ത വർഗീയത വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നവരിൽ ഒരാൾ. ഇവരെയല്ലേ ഒരുമിച്ച് ചേർത്ത് പിടിച്ചിരിക്കുന്നത്? അതെന്ത് അസ്വാഭാവികമായ അവിശുദ്ധ സഖ്യമാണ്. അവിശുദ്ധ സഖ്യമെന്നെല്ലാം പറഞ്ഞാൽ ഇതുപോലൊരു അവിശുദ്ധ സഖ്യം ഇനി സ്വപ്നങ്ങളിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെയല്ലേ? എന്നിട്ടും പരാജയഭീതിയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്താൻ ഏത് വൃത്തികെട്ട കക്ഷികളോടും ചേരും. സരിൻ ഉയർത്തിയ രാഷ്ട്രീയ പ്രശ്നം ഇതായിരുന്നല്ലോ. ഇവിടെ BJP ആണോ അതോ CPM ആണോ മുഖ്യ എതിരാളി? കുറെ കാലമായി ശ്രീ VD സതീശനും സുധാകരൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസിലെ ഒരു വിഭാഗവും മുഖ്യ എതിർകക്ഷിയായി കാണുന്നത് CPM-നെയാണ്. ആരെ കൂട്ടുപിടിച്ചിട്ടായാലും CPM-നെ പരാജയപ്പെടുത്തണം. ഈ നിലപാടല്ലേ ഈ തെരഞ്ഞെടുപ്പിലും സ്വീകരിച്ചത്. അതുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ മെക്കിട്ട് കയറാനൊന്നും KM Shaji ആയിട്ടില്ല.
ഹലോ, ഞാൻ പ്രസ് മീറ്റില്ല, ഇപ്പം എടുക്കണ്ട, ലൈവ് എടുത്താൽ മതി.
KM ഷാജിയോട് ഒരു കാര്യം പറയാനുള്ളത്, ആ നാക്ക് വാക്യകത്തൊതുക്കി വെച്ച് മര്യാദയ്ക്ക് ജീവിച്ചു പോകുന്നതാണ് നല്ലത്.
അല്ല, ഞാൻ ഫ്രീ അല്ലേ, ഇത് കഴിഞ്ഞാൽ ഫ്രീ അല്ലേ? ഞാൻ
ഷാജിക്ക് വർത്തമാനം പറയാനൊന്നും മുഖ്യമന്ത്രിക്കെതിരെ വർത്തമാനം പറയാനൊന്നും KM Shaji ആയിട്ടില്ല. KM ഷാജിക്ക് അല്പമെങ്കിലും മാന്യതയുണ്ടെങ്കിൽ അദ്ദേഹം നേരത്തെ ഈ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ പറഞ്ഞ കാര്യങ്ങളോട് സ്വന്തം നാക്കിനോടെങ്കിലും തിരിച്ചു ചോദിക്കണം. നാക്കിന് ലൈസൻസ് ഇല്ല, എന്തും പറയുന്നയാളാണ് ഷാജി. ലീഗ് നേതൃത്വം KM ഷാജിയെ നിലനിർത്താൻ തയ്യാറാകണം. ഷാജി ഇത്രയും കാലം പറഞ്ഞു നടന്നതല്ലേ ജമാഅത്തെ ഇസ്ലാമിക്കെതിരാണല്ലോ. അന്തസ് വേണം, ഒരല്പ ആത്മാഭിമാനം വേണം. ഇത്രയും കാലം ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ജമാഅത്തെ ഇസ്ലാമിയും SDPIയും ഒരുക്കി കൊടുക്കുന്ന വേദിയിൽ കോൺഗ്രസിനും ഒക്കെ ചേർന്നിട്ട് പാലക്കാട് പ്രവർത്തിക്കല്ലേ? എന്തേ അല്പ അന്തസ്സുണ്ട്, അഭിമാനം ഉണ്ടെങ്കിൽ സഖാവ് പിണറായിയുടെ മെക്കിട്ടല്ല ഷാജി കയറേണ്ടത്. VD സതീശനോട് പറയണം ഈ മതരാഷ്ട്രവാദികളെ ഇറക്കിവിടാൻ, ഈ ബന്ധം വേർപെടുത്താൻ പറയാൻ. എന്തേ അത് പറയാത്തെ?
ലീഗ് അറിയാതെ UDF അങ്ങനെ ഒരു ബന്ധം സ്ഥാപിക്കപ്പെടുവോ?
ഇല്ല, അതാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ വിമർശിക്കുന്നത്. ഇവിടെ എന്തുകൊണ്ടാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയോട് ഇത്ര വലിയ മുഹബ്ബത്ത് അവർക്ക്? മുസ്ലിം ജനസാമാന്യത്തിന്റെ ചെറിയൊരു ഭാഗമല്ലേ ഇവിടെ, മുജാഹിദ് വിഭാഗമല്ലേ, മഹാഭൂരിപക്ഷം വരുന്ന സുന്നി വിഭാഗങ്ങളില്ലേ?
ഈ CM പറഞ്ഞ ഇതേ അഭിപ്രായം തന്നെയാണല്ലോ സമസ്ത ഉന്നയിക്കുന്ന പ്രശ്നം. സമസ്തയും ലീഗും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിന്റെ കാര്യം എന്താ? ജമാഅത്തെ ഇസ്ലാമിക്ക് കീഴടങ്ങുന്നു ലീഗ് എന്നല്ലേ? അതാണ് അവരുടെ പ്രശ്നം. അപ്പൊ ശ്രീ VD സതീശന്റെയും കോൺഗ്രസിന്റെയും രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ലീഗ് മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം വിഭാഗത്തിന്റെ സെന്റിമെന്റ്സുകളെ ഉൾക്കൊള്ളാതെ മുജാഹിദ് വിഭാഗത്തിന്റെ, സുന്നി വിഭാഗങ്ങളുടെ, മറ്റിതര സംഘടനകളുടെ, ഇപ്പോൾ അങ്ങോട്ട് തെക്കൻ തിരുവിതാംകൂറിലേക്കെല്ലാം പോയി കഴിഞ്ഞാൽ നമ്മുടെ ദക്ഷിണ കേരള ജമിയത്തുൽ ഉലമയുടെ, അങ്ങനെ വരുന്ന കേരളത്തിലെ വ്യത്യസ്ത വിഭാഗങ്ങളുണ്ട്. സമസ്തയുണ്ട്, ഇപ്പുറത്ത് സുന്നി വിഭാഗമുണ്ട്, മുജാഹിദിന്റെ വിവിധ വിഭാഗങ്ങളുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ ഞാനീ പറഞ്ഞ ദക്ഷിണ കേരള ജമിയത്തുൽ ഉലമയുണ്ട്. ഇങ്ങനെയെല്ലാമുള്ള കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ശരിയായ നിലപാടെടുക്കുന്ന മുസ്ലിം സംഘടനകളുണ്ട്. ആ സംഘടനകളുടെ ഒന്നും വിശ്വാസത്തിലെടുക്കാതെ ഒരു സമൂഹത്തിലെ ഒരു ചെറു ന്യൂനപക്ഷമായ ജമാഅത്തെ ഇസ്ലാമിയെ കോൺഗ്രസിന്റെ ഒരു വിഭാഗത്തിന്റെ താല്പര്യ സംരക്ഷണാർത്ഥം ചേർത്ത് പിടിക്കുകയാണ്. അതാണ് സമസ്ത പറയുന്ന വിയോജിപ്പ്. അത് തന്നെയാണ് മുഖ്യമന്ത്രിയും പറഞ്ഞ വിയോജിപ്പ്. ശരിയായ വിയോജിപ്പാണ്. നാടിനെ നേർവഴിയിലേക്ക് നയിക്കണം എന്ന നിലയിലുള്ള വിയോജിപ്പാണ്. ആ വിയോജിപ്പുകൾ ഇനിയും ആവർത്തിക്കും. ശക്തമായി ജമാഅത്തെ ഇസ്ലാമിക്കും SDPIക്കും വഴങ്ങിക്കൊടുക്കുന്ന ഇത്തരം രാഷ്ട്രീയ നിലപാടുകളെ തുറന്നു കാണിച്ച് തന്നെ മുന്നോട്ട് പോകും. അതിനെ ഈ KM ഷാജിയെ പോലുള്ള ആളുകളുടെ ഭീഷണിയൊന്നും ഇങ്ങോട്ട് വേണ്ട. വളരെ കാര്യമായി പറയാണ്, ഷാജി ഷാജിയുടെ നാവിനെ നിയന്ത്രിക്കുന്നതാണ് KM ഷാജിക്ക് നല്ലത്.